Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
May 20 ദേശീയ പണിമുടക്കിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കുന്നതിന്റെ മുന്നോടിയായി പണിമുടക്ക് നോട്ടീസ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ തഹസിൽദാർക്ക് നോട്ടീസ് നൽകി. മെയ് 20 ദേശീയ പണിമുടക്കിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കുന്നതിന്റെ മുന്നോടിയായി പണിമുടക്ക് നോട്ടീസ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ തഹസിൽദാർക്ക് നൽകി. പൊതുയോഗം കെഎസ്ടിഎ സംസ്ഥാന സമിതി അംഗം ദീപ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
മോദി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ ദരിദ്രരുടെ അളവ് 17% കൂടിയിരിക്കുകയാണത്രേ. ഞെട്ടിപ്പിക്കുന്ന സാമ്പത്തിക അസമത്വമാണ് നമ്മൾ ഇന്ത്യയിൽ ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ കണ്ടുവരുന്നത്. കാരണം എന്തെന്നാൽ, നമ്മുടെ ആകാശവും ഭൂമിയും കടലും അങ്ങനെ എല്ലാം വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർക്ക് തീറെഴുതി കഴിഞ്ഞു. നമ്മൾ വിചാരിക്കും നമ്മളെ ഒന്നും അങ്ങനെ തീറ് കൊടുത്തിട്ടില്ല എന്ന്. സംശയിക്കേണ്ട, നമ്മളും അവർക്ക് ദാസ്യവേലയിലേക്ക്, അതായത് കോർപ്പറേറ്റ് മുതലാളിമാരുടെ അടിമപ്പണിയിലേക്ക് നമ്മളും പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ലേബർ കോഡുകൾ വഴി തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുകയും എന്നാൽ കോർപ്പറേറ്റ് മുതലാളിമാർ എന്ത് കുറ്റകൃത്യം ചെയ്താലും എന്ത് വീഴ്ചകൾ അവർക്ക് സംഭവിച്ചാലും അവരെയെല്ലാം കുറ്റവിമുക്തരാക്കുന്നതുമായുള്ള നയങ്ങളാണ് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
കെജിഒഎ ജില്ലാ പ്രസിഡന്റ് രഹന പി ആനന്ദ് അധ്യക്ഷത വഹിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ.എൽ. സിന്ധു അഭിവാദ്യം ചെയ്തു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആനന്ദ് സി സ്വാഗതവും NGO union area president Muhammad Rafi PA. നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനാ നേതാക്കളായ മോഹൻരാജ് പി.എം., സിംല PC., P A. Praveen Das, PS. Premdas, Shabimon K R., Ramya AR. എന്നിവർ നേതൃത്വം നൽകി.